ഇനി തൃശ്ശൂരിലേക്ക് ഏറ്റവും സങ്കടകരമായ വാർത്തയിലേക്ക്. കൈപ്പറമ്പിൽ മാതാവിനെ മകൻ വെട്ടിക്കൊന്നു. എടക്കളത്തൂർ സ്വദേശിനി 68 വയസ്സുള്ള ചന്ദ്രമതിയാണ് കൊല്ലപ്പെട്ടത്. മകൻ സന്തോഷിനെ പേരാമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൂരജ് സജി ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നു. വളരെ കടുത്ത ക്ഷോഭം നമ്മൾ ഉണ്ടാക്കുന്ന ഈ വാർത്തയുമായിട്ടാണ് സൂരജ് വരുന്നത്. സൂരജ്, good morning. എങ്ങനെയാണ് എടക്കളത്തൂരിൽ ഇത് സംഭവിച്ചത്?
SKN, ഏറെ ദുഃഖകരമായ വാർത്ത അതാണ് ഈ വാർത്താ പ്രഭാതത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഈ എടക്കളത്തൂരിൽ കൊലപാതകം നടന്ന വീട്ടിലായിരുന്നു. ഇവിടെയാണ് ഈ അമ്മയും മകനും താമസിച്ചിരുന്നത്. ഈ വീട്ടിൽ അമ്മയും മകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ചന്ദ്രമതിക്കാണ് ഇന്നലെ രാത്രി വെട്ടേൽക്കുന്നത്. 7:30-ഓടുകൂടിയാണ് സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്നലെ മദ്യപിച്ചെത്തിയ മകൻ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. അദ്ദേഹം മദ്യപിച്ചെത്തുകയും പിന്നീട് അമ്മയുമായി ഇവിടെ എത്തി വാക്കുതർക്കം ഉണ്ടാവുകയും വാക്കുതർക്കത്തെ തുടർന്ന് വെട്ടുകത്തി ഉപയോഗിച്ച് അമ്മയുടെ തലയിൽ വെട്ടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഇദ്ദേഹം തന്നെയാണ് ഇവിടെ പേരാമംഗലം പോലീസ് സ്റ്റേഷനാണ് ഈ പരിധിയിൽ വരുന്നത്. പേരാമംഗലം പോലീസിനെ ഈ സന്തോഷ് തന്നെ വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസ് ഇവിടെ വീട്ടിലെത്തി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആ സമയത്താണ് ഈ പ്രദേശവാസികൾ പോലും ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന കാര്യം മനസ്സിലാക്കുന്നത്. അതുവരെ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. പോലീസ് ഇവിടെ എത്തുന്ന സമയത്താണ് നാട്ടുകാർ പോലും ഇത്തരത്തിലൊരു സംഭവം ഈ വീട്ടിൽ നടന്നു എന്ന് പറയുന്നത്. ഈ അമ്മയ്ക്ക് ചെറിയ മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും മറ്റ് തരത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ സ്ഥിരമായ വഴക്കുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പോലീസും പറയുന്നത്, നാട്ടുകാരും പറയുന്നത്. മദ്യപിച്ചുണ്ടായ പ്രശ്നങ്ങളാണ് എന്നുള്ളത് തന്നെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും ഇവിടുത്തെ ഒരു പ്രദേശവാസി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇവര് എത്ര കാലമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്? അങ്ങനെ പ്രശ്നം
ഒരു വർഷത്തോളമായിട്ടുണ്ട് ഇവിടെ താമസിക്കുന്നത്.
ഈ സ്ഥിരമായിട്ട് പ്രശ്നങ്ങൾ ഉള്ള
പ്രശ്നം ഉണ്ടായതായിട്ട് ഞങ്ങൾക്കറിയില്ല. കാരണം അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ളത് കേൾക്കാറില്ല.
ഇന്നലെ എന്താ സംഭവിച്ചത്?
അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ ധാരണയില്ല. ഇന്നലെ ആൾ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കാം. പകൽ രാത്രിയിലാണ് ഡ്യൂട്ടി ആൾക്ക്. വന്നിട്ട് എന്ത് സംഭവിച്ചു, ഇവർ തമ്മിൽ വഴക്കുണ്ടായ കാര്യമോ ഈ പരിസരവാസികൾക്കൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് എൻ്റെ തൊട്ട വീട്ടുകാർക്കൊന്നും പറയുന്നത് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നോ വഴക്കുണ്ടായിരുന്നോ ഒന്നും അവർ പറഞ്ഞ് കേൾക്കുന്നില്ല. എൻ്റെ വീട് കുറച്ച് ദൂരമാണ് എങ്കിൽ തന്നെ മറ്റ് വിഷയങ്ങളൊന്നും ഇയാളിങ്ങനെ സ്ഥിരമായിട്ട് ഒരു വഴക്കാളിയാണോ എന്ന് പറയാൻ മാത്രം അയാൾ വഴക്കുണ്ടാക്കാറൊന്നും
പോലീസ് പറഞ്ഞപ്പോഴാണ് ഇവിടെ ഉള്ളവർ അറിയുന്നത്.
ഞാനടക്കം പറയുന്നത് അപ്പോഴാണ് പഠിച്ചറിയുന്നത്.
SKN, ഇന്നലത്തെ ഇത്തരത്തിൽ തന്നെയാണ് മദ്യപിച്ച് 7:30-ഓടുകൂടി ഇവർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. അമ്മയെ വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടുന്നു, തലക്കാണ് പരിക്കേൽക്കുന്നത്. പിന്നീട് പോലീസ് എത്തി ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ഇന്ന് രാവിലെ ചികിത്സയിലിരിക്കുന്ന വേളയിൽ അമ്മ മരണപ്പെടുകയുമായിരുന്നു. എന്തായാലും ഇത് കേസിൽ പ്രതിയായിട്ടുള്ള മകൻ സന്തോഷ് നിലവിൽ പേരാമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മാറ്റും. SK.